കാരുണ്യ വിപ്ലവം Kadampazhipuram കാർത്തികേയൻ കാരുണ്യ വിപ്ലവം ചികിത്സാ സഹായ നിധിയിലേക്ക് ആലങ്ങാട് യുവജന സംഘം പടിഞ്ഞാറ് പൂരാഘോഷ കമ്മിറ്റി ധനസഹായം നൽകി. കമ്മിറ്റി സമാഹരിച്ച ഇരുപത്തി അയ്യായിരം രൂപ ഉല്ലാസ് നഗറിൽ വെച്ച് നടന്ന ചടങ്ങിൽ Ottapalam M L A advocate K Premkumar ഏറ്റുവാങ്ങി. രോഗബാധിതരായ സാധാരണക്കാർക്ക് ആശ്വാസമേകാൻ നടത്തുന്ന ഈ ചികിത്സാ സഹായ പദ്ധതിയുമായി സഹകരിച്ച യുവജന സംഘത്തിന്റെ പ്രവർത്തനം ഏറെ മാതൃകാപരമെന്ന് എം എൽ എ പറഞ്ഞു. ചടങ്ങിൽ പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും പങ്കെടുത്തു.
പറയുകയുണ്ടായി. കാർത്തികേയൻ എന്ന കുട്ടിയുടെ ചികിത്സയുടെ ഭാഗമായി ഒരു നാടൊന്നാകെ ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനും ആരോഗ്യം സംരക്ഷിക്കാനും ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഉല്ലാസ് നഗർ പൂരാഘോഷ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാൽ ലക്ഷം രൂപ ഇവിടെ നിന്ന് അവരുടെ മുൻകൈയിൽ സ്വരൂപിച്ചത് ഇന്നിവിടെ കൈമാറിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ആരോഗ്യരംഗത്ത് വലിയ നിലയിലുള്ള മാറ്റങ്ങളും ഇടപെടലുകളും എല്ലാം ഉണ്ടാ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ചില അസുഖങ്ങൾക്ക് വലിയ തോതിലുള്ള പണം ചെലവ് വരുമ്പോൾ ഒരു വ്യക്തി എന്ന നിലയ്ക്കും സർക്കാർ എന്ന നിലയ്ക്കും അത് മാത്രം പരിഹരിക്കുക എന്നുള്ളത് ഇപ്പോഴും പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. അപ്പം അതിന് മാസ് ഫണ്ടിങ് ആവശ്യമായിട്ട് വരും.
ഞങ്ങൾ ഞാൻ എടുത്തുതരാം.
അല്ല, കുഴപ്പമില്ല, ഞാൻ പാൻ്റ് ഇട്ടിട്ടില്ല, അതാ അങ്ങോട്ട് കയറി.
അത്തരമൊരു അത്തരമൊരു സാഹചര്യത്തിൽ
അതിനെന്താ, അതെന്താ, ഞാൻ എടുത്തുതരാം, ഞാൻ എടുത്തുതരാം.
ഏയ്, അല്ല കുഴപ്പം ഇല്ല ഇല്ല കുഴപ്പമില്ല,
സ്വാഭാവികമായിട്ടും അതിന്
ഞാൻ എടുത്തുതരാം, ഞാൻ എടുത്തുതരാം,
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഒരു നാട്,
അല്ല,
ഞാൻ എടുത്തുതരാം, എടുത്തുതരാം,
സമൂഹം ഒറ്റക്കെട്ടായി
കുഴപ്പമില്ല, നിങ്ങളുണ്ട് നിങ്ങൾ.
ഞാൻ എടുത്തുതരാം, എടുത്തുതരാം.
അല്ല, കുഴപ്പമില്ല.
തയ്യാറാകുന്നു എന്നത് ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്.
നീ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരാളല്ലേ?
ഒരുപക്ഷെ കാർത്തികേയനെ ഇതുവരെ കാണുക പോലും ചെയ്യാത്ത
ഏയ്, അങ്ങനെയൊന്നുമില്ല.
എടുക്ക് എടുക്ക്,
നമ്മുടെ നാട്ടിലെ
ഇല്ല,
ഞാൻ എടുത്തുതരാം.
സുമനസ്സുകൾ ആ
കുഴപ്പമില്ല, ഞാൻ പാൻ്റ് ഇട്ടില്ല, അതാണ് ഞാൻ ഇവിടെ വന്നേ.
കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്, ഞാൻ എടുത്തുതരാം.
കുട്ടിയുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ശ്രദ്ധേയമായ നിലയിൽ അവർ പങ്കാളികളാകുന്നു എന്നത് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനും പ്രദേശത്ത് നേരത്തെ വാർഡ് മെമ്പർ സൂചിപ്പിച്ചതുപോലെ ശേഷിക്കുന്ന ആളുകൾക്ക് പൈസ മിച്ചമുണ്ടെങ്കിൽ അവർക്കും കൂടി ഉപകാരപ്പെടുന്ന നിലയിലും
വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടേ അവിടെ പോയി നിൽക്കാം കേട്ടോ, ഞാനൊരു ഫോട്ടോ എടുത്ത് തരാം.
ഏയ്, ഞാൻ പാൻ്റ് ഇട്ടില്ല, അത് ഞാൻ ഇങ്ങോട്ട്
ഈ പ്രവർത്തനം വിജയകരമായിട്ട്
അതിനെന്തടാ,
വന്നത്.
പൂർത്തീകരിക്കാനാകട്ടെ. ഇതിന് മുൻകൈയെടുത്ത ഈ പ്രദേശത്തെ ഉല്ലാസ് നഗർ പൂരാഘോഷ
ഫ്രീക്കല്ലേ?
ഞാൻ ഉറങ്ങായിരുന്നു, പെട്ടെന്ന് എണീച്ച് വന്നതാ.
കമ്മിറ്റിയുടെ പ്രവർത്തകർക്കെല്ലാം പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം കൂടി
എന്താ പേര്?
അനുഷ്രം.
നേരിടുകയാണ് നേരുകയാണ്. നാട് നേരിടുന്ന ഏത് പ്രശ്നത്തെയും
ഫോട്ടോ ആയിട്ട് എടുത്തത്?
ഏയ്, മറ്റേ പൈസ
ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനുള്ള
ആ.
കൊടുക്കണേ. ആ.
കെൽപ്പും കരുത്തും ഈ നാടിനുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി.